ഹായ് ഹലോ, Rass Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു mayonnaise ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റാണ്. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇത് നമുക്ക് 2 ആഴ്ച കേടുകൂടാതെ തന്നെ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ച് വെക്കാം. ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. ഞാനിവിടെ 1/4 കപ്പ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തീ ഓൺ ചെയ്യാൻ പാടില്ല, ഗ്യാസ് കത്തിക്കണ്ട. ഇത് നല്ല രീതിയിൽ മിക്സ് ആയതിന് ശേഷം മാത്രമേ ഗ്യാസ് ഓണാക്കാൻ പാടുള്ളൂ. അങ്ങനെ നന്നായി മിക്സായി വന്നതിന് ശേഷം ഞാൻ ഗ്യാസ് ഓൺ ചെയ്തു. എന്നിട്ടിങ്ങനെ കുറുക്കിയെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല രീതിയിലത് കുറുകി വന്നിട്ടുണ്ട്. ഏകദേശം ഈ ഒരു രീതിയിൽ വേണം നമുക്കത് ഉണ്ടാകാൻ. അങ്ങനെ തീ ഓഫ് ചെയ്യുക. ഇങ്ങനെ കുറുകി വന്നതിന് ശേഷം തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറെടുത്തിട്ട് നമ്മുടെ ആ കോൺഫ്ലവറിൻ്റെ കൂട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 4-5 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ കാശ്മീരി മുളക് പൊടി ഒരു 1/2 ടീസ്പൂണ് ഇട്ട് കൊടുക്കുക. പിന്നെ വിനാഗിരിയോ നിങ്ങൾക്ക് ചെറുനാരങ്ങയുടെ നീര് വേണമെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ടൊമാറ്റോ സോസും പിന്നെ 1/4 കപ്പ് പാലും. ഇവിടെ 3/4 കപ്പോളം പാല് വേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിക്കകത്ത് ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. പിന്നെ നമുക്കൊരു 1/4 കപ്പ്, ഞാൻ പറഞ്ഞില്ലേ 3/4 കപ്പോളം വേണമെന്ന്, പിന്നെ ഒരു 1/4 കപ്പ് ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. പിന്നെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ടൊമാറ്റോ സോസിന് അല്പം ഉപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഉപ്പിടാത്തത്. ഉപ്പ് നോക്കിയിട്ട് നമുക്കൊന്ന് ഉപ്പിട്ട് കൊടുക്കാം. കണ്ടില്ലേ, നല്ല ക്രീമി ആയിട്ടുള്ള ഇവിടെ സോസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. Thank you for watching.